ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 79-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലം ഏത്? Options: mesosphere, stratosphere, troposphere, ionosphere. ശരിയുത്തരം ഓപ്ഷൻ ബി സ്ട്രാറ്റോസ്ഫിയർ. താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട നദി ഏതാണ്? ഓപ്ഷൻസ്: ബ്രഹ്മപുത്ര, യമുന, ഗോദാവരി, സത്ലജ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, യമുന. ജില്ലാതല തീവ്ര കാർഷിക പരിപാടി ഏത് പേരിലാണ് പിൽക്കാലത്ത് അറിയപ്പെട്ടത്? ഓപ്ഷൻസ്: മഞ്ഞ വിപ്ലവം, സുവർണ വിപ്ലവം, ഹരിത വിപ്ലവം, ധവള വിപ്ലവം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഹരിത വിപ്ലവം. ഒരേപോലെ ഊഷ്മാവ് അനുഭവപ്പെടുന്ന സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ചു വരയ്ക്കുന്ന സാങ്കല്പിക രേഖ ഏതാണ്? Options: isotherm, isobar, isohyets, isohumes. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഐസോതേം. വിദേശ നാണ്യ പ്രതിസന്ധി, പണപ്പെരുപ്പം, ധനക്കമ്മി തുടങ്ങിയ സ്ഥൂല സാമ്പത്തിക അസ്ഥിരതകൾ പരിഹരിക്കുവാനുള്ള ഹ്രസ്വകാല പദ്ധതി ഏത്? ഓപ്ഷൻസ്: സുസ്ഥിരവൽക്കരണ നടപടികൾ, ഘടനാപരമായ ക്രമീകരണങ്ങൾ, പണനയം, ധനനയം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, സുസ്ഥിരവൽക്കരണ നടപടികൾ. അടിസ്ഥാന ഘടന എന്ന സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വെച്ച കേസ് ഏതാണ്? Golaknath case, Kesavananda Bharati case, Minerva Mill case, Rajan case. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, കേശവാനന്ദ ഭാരതി കേസ്. ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം? അനുച്ഛേദം 243K, 243A, 243B, 243J. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, അനുച്ഛേദം 243K. Indian statistical ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകൻ ആരാണ്? Options: Harrod Domar, Jawaharlal Nehru, PC Mahalanobis, doctor BR Ambedkar. ശരിയുത്തരം ഓപ്ഷൻ സി PC Mahalanobis ആണ്. ഭരണഘടനയുടെ ഏത് ഭേദഗതി പ്രകാരമാണ് കൂറുമാറ്റ നിരോധന നിയമം പാസായത്? 91-ാമത് ഭേദഗതി, 42-ാമത് ഭേദഗതി, 44-ാമത് ഭേദഗതി, 52-ാമത് ഭേദഗതി. ശരിയുത്തരം ഓപ്ഷൻ ഡി 52-ാമത് ഭേദഗതിയാണ്. പത്താമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ പുരാതനമായ കിഴക്കൻ തീര തുറമുഖം ഏതാണ്? ഓപ്ഷൻസ്: തൂത്തുക്കുടി, വിശാഖപട്ടണം, പാരദ്വീപ്, ചെന്നൈ.
ശരിയുത്തരം ഓപ്ഷൻ ഡി ചെന്നൈ ആണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കുക. Pathil pathu എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10 കാണാം. Thank.